നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം മകം നക്ഷത്രത്തെക്കുറിച്ചാണ്. വർഷം 2025 മകം നക്ഷത്രത്തിന്റെ നവംബർ മാസ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി നവംബർ മാസത്തിൽ മകം നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാകുമെന്ന് ആണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നവംബർ മാസം മകം നക്ഷത്രക്കാര് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്കുള്ള അമിതമായിട്ടുള്ള ആത്മവിശ്വാസം അത് ഒഴിവാക്കേണ്ടതുണ്ട്. കൂടാതെ അത് നിങ്ങളുടെ ചില നാശങ്ങളിലേക്കൊക്കെ ചെന്നെത്തുവാനുള്ള ഒരു കാരണമാകുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം പരിചിതമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിലും അതിൽ അമിത ആത്മവിശ്വാസത്തോടെ ഈ മാസം ഇറങ്ങരുത്. എല്ലാം ഒരു കരുതലോടുകൂടി മാത്രം നിങ്ങൾ ഇറങ്ങുക. പണം കടം കൊടുക്കുന്നത് അതൊരു അബദ്ധമായി തീരുവാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് തിരിച്ചു കിട്ടുവാനുള്ള സാധ്യത വളരെ വിരളമാണ്. അഥവാ ഇനിയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് നൽകേണ്ട ഒരു അവസ്ഥയാണെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ഒരു രേഖയൊക്കെ വെച്ചതിന് ശേഷം മാത്രം അത് ചെയ്യുക. ഇല്ലെങ്കിൽ ആ പണം തിരികെ ലഭിക്കുന്നതിന് വലിയ കാലതാമസമോ അല്ലെങ്കിൽ അത് തിരികെ ലഭിക്കാതെ പോവുകയോ ചെയ്യുന്നതാണ്. കൂടാതെ സാഹസ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറേണ്ട ഒരു മാസം കൂടിയാണ് നവംബർ മാസം. അമിതമായിട്ടുള്ള ആത്മവിശ്വാസം മൂലം ചില സാഹസ പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങൾ തുനിയുകയും അത് നിങ്ങൾക്ക് വിനയായി തീരുകയും ചെയ്യുന്നതാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലിഭാരം കൂടുന്നതാണ്. അവധി ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിത്തീരുന്നതാണ്. വ്യാപാര വിപണന മേഖലയിലൊക്കെ നവംബർ മാസം ആദ്യം ചെറിയ മാന്ദ്യമൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. നിങ്ങളുടെ ഉൽപാദനത്തെയൊക്കെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. അത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ നിശ്ചയിച്ചുറച്ചിരുന്ന കാര്യങ്ങൾക്ക് ചില വ്യതിചലനമൊക്കെ വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനെല്ലാം ഒരു മുൻകരുതൽ നിങ്ങൾ എടുക്കേണ്ടതാണ്. ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈശ്വരാധീനം കൊണ്ട് നിങ്ങൾക്ക് ശരിയായി പോകുന്നതാണ്. അതിനായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. എന്നാൽ നവംബർ ഒരു 20ഓടുകൂടി വിജയപ്രതീക്ഷകളൊക്കെ നിങ്ങൾക്ക് കൈവരിക്കാവുന്നതാണ്. ആത്മധൈര്യത്തോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളിലൊക്കെ വിജയിക്കാൻ കഴിയുന്നതാണ്. ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ട ജോലികളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കുക. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വിനയായി സംഭവിക്കുന്നതാണ്. നിങ്ങൾക്കെതിരെ കിംവദന്തികളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത വളരെയേറെയാണ്. അതുകൊണ്ട് നവംബർ മാസം വളരെ ശ്രദ്ധിച്ചു പോവുക. അത് വിദ്യാർത്ഥികളായാലും ജോലി ചെയ്യുന്നവരായാലും ആരായാലും അത് ശ്രദ്ധിച്ചു പോകണം. വിദ്യാർത്ഥികളൊക്കെ ലഹരി പദാർത്ഥങ്ങൾക്കൊക്കെ അടിപ്പെടാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്.
അപ്പോൾ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു മാസമാണ് നവംബർ മാസം. മകം നക്ഷത്രക്കാർക്ക് അത്ര നല്ല സമയമല്ല. എന്തെങ്കിലും പുതിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നവംബർ മാസത്തിന് ശേഷം ചെയ്യുക. പണമിടപാടുകളൊന്നും നടത്താതിരിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ മകം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനായിട്ട് വിഘ്നേശ്വരനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.